പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ അജീഷ് പാലക്കാട്, സ്നേഹ സാന്ത്വന കൈത്താങ് കൂട്ടായ്മ കോർഡിനേറ്റർ, കേരളം. പാലക്കാട് ജില്ലയിലെ മുതലമട ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന നിർധന നിരാലംബരായ അഗതികളായ രോഗാതുരരായ കുടുംബാംഗമായ ശ്രീ രാധാകൃഷ്ണനും പത്നി ശ്രീമതി സുജാതയും വിദ്യാർത്ഥിനികളായ 3 പെൺമക്കളും താമസിക്കുന്ന വീടിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
മതിയാ.
അടുക്കളയും അടുക്കളയൊക്കെ പോയി എടുത്ത് അടുപ്പിന്റെ അവിടെയൊക്കെ എടുക്കും. ആ, അങ്ങനെ വെളിയിൽ കൂടെ പത്മനെ ബാത്റൂമും ഞാനതാ അങ്ങനെ അടുക്കളയും
വെളിയിൽ കൂടെ. അടുക്കള.
നിലമൊക്കെ എടുക്കുകയല്ലോ. നിലം എടുക്കുതാ ഡി, നിലം ഉണ്ട്. ഞാനതാ ആ ബാക്കിൽ മനെ ബാഗ് കൊടുക്ക്, ബാക്കൊക്കെ വേഗം എടുക്ക്.
എന്നെ കൊണ്ടിട്ട് എന്നതാക്ക.
ബാത്റൂമുണ്ട്, ബാത്റൂം.
എടുത്തു ഇതാ ഇതമ്മാ.
ബാത്റൂം ബാക്കൊന്ന് അവിടെ ഒക്കെ എടുക്കടി.
എടുത്തു. എടുത്തു. അമ്മ പോയിട്ടു.
അവിടെ എടുക്കുമ്പോൾ എനിക്ക് കിട്ടില്ലടി. എടുക്കടി ചക്കര.
ഇങ്ങനെ പോയാൽ മതി. ഇങ്ങോട്ട് വാ അമ്മ. ഇങ്ങനെ പോയാൽ മതി. നേരെ.
ഇലക്ഷൻ കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി പോകാൻ പറ്റില്ലല്ലോ.
അത് ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു ബാബുട്ടൻ്റെ അടുത്ത്.
വീടിന്റെ മേൽപ്പര കംപ്ലീറ്റ് കാണട്ടോ.
ഓ ഉണ്ട്.
അതൊന്നും എടുക്കണ്ട.
ഇല്ല, എടുത്തില്ല. മുള്ളും വള്ളിയൊക്കെ.